പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് കമ്പ്യൂട്ടറിൽ നിന്ന് ഒരു ഫയൽ മൊബൈൽ ഫോണിലോട്ട് ബ്ലൂടൂത്ത് ഉപയോഗിച്ചുകൊണ്ട് സെൻഡ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് ആദ്യം തന്നെ നിങ്ങളുടെ മൊബൈൽ ഫോൺ എടുക്കുക. അതിനുശേഷം മൊബൈൽ ഫോണിൽ ബ്ലൂടൂത്ത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ബ്ലൂടൂത്ത് ഓണാക്കുക. ഞാനിവിടെ എൻ്റെ ബ്ലൂടൂത്ത് എൻ്റെ മൊബൈൽ ഫോണിൽ എനേബിൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കത് വീഡിയോയിലൂടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി അടുത്തതായി ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഏത് കമ്പ്യൂട്ടറിൽ നിന്നാണോ ഫയൽ സെൻഡ് ചെയ്യേണ്ടത് ആ കമ്പ്യൂട്ടറിലോട്ട് വരിക. അതിനുശേഷം കമ്പ്യൂട്ടറിലെ ബ്ലൂടൂത്ത് സെറ്റിങ്സിലോട്ട് ചെല്ലുക. അതിനുശേഷം ബ്ലൂടൂത്ത് ജസ്റ്റ് ഒന്ന് ഓണാക്കി കൊടുക്കുക. ബ്ലൂടൂത്ത് ഓണാക്കിയ ശേഷം ബ്ലൂടൂത്ത് സെറ്റിങ്സിലോട്ട് വരിക. ബ്ലൂടൂത്ത് സെറ്റിങ്സിലോട്ട് വരുന്ന സമയത്ത് കുറേ മൊബൈൽ ഫോണുകളുടെ ലിസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങളുടെ മൊബൈൽ ഫോണിൻ്റെ നെയിം നോക്കിയിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ലിസ്റ്റിൽ നിന്ന് ഏത് മൊബൈൽ ഫോണാണോ നിങ്ങളുടേത് ആ മൊബൈൽ ഫോൺ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം പെയർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ നിങ്ങൾ പെയർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ മൊബൈൽ ഫോണിലോട്ട് ഇത്തരത്തിൽ ഒരു മെസ്സേജ് വരുന്നതായിരിക്കും. അതേ പെയർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഡെസ്ക്ടോപ്പിലോട്ടും ഇങ്ങനെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. അതും നിങ്ങൾ ഓക്കെ കൊടുക്കുക. ഇത്തരത്തിൽ പെയറിങ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ ഡെസ്ക്ടോപ്പിലോട്ട് വരിക. അതിനുശേഷം ഏത് ഫയലാണോ നിങ്ങൾക്ക് സെൻഡ് ചെയ്യേണ്ടത് ആ ഫയൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റൈറ്റ് ക്ലിക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെൻഡ് ടു എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ബ്ലൂടൂത്ത് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ കണക്ട് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോണിൻ്റെ ലിസ്റ്റുകൾ അവിടെ വരുന്നതായിരിക്കും. അതിൽ നിന്ന് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഏതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മൊബൈലിലോട്ട് ഒരു പെർമിഷൻ ചോദിക്കുന്നതാണ്. അത് പെർമിഷൻ ജസ്റ്റ് ഒന്ന് അലോ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫയൽ സെൻഡ് ആയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൻ്റെ മെസ്സേജ് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും നോട്ടിഫിക്കേഷൻ ബാറിൽ. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ ആ ഫയൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫയൽ ലഭിച്ചതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളുടെ ബ്ലൂടൂത്ത് ത്രൂ ആയിരുന്നു ഇപ്പോൾ മൊബൈൽ ഫോണിലോട്ട് കമ്പ്യൂട്ടറിൽ നിന്ന് ഫയൽ സെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിൽ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.